hemacommitteereport താരസംഘടനയായ അമ്മയിലുണ്ടാക്കിയ പൊട്ടിത്തെറി തുടരുന്നു. അഭിനേതാക്കൾക്ക് ട്രേഡ് യൂണിയൻ സ്വഭാവത്തോടുള്ള സംഘടന വേണമെന്ന് ആവശ്യപ്പെട്ട് 20ഓളം പേർ രംഗത്ത് എത്തിയിരിക്കുന്നു. ഇക്കാര്യവുമായി ഇവർ വിവിധ ട്രേഡ് യൂണിയനുകളുടെ കൂട്ടായ്മയായ ഫെഫ്കയെ സമീപിച്ചു. അമ്മ പിളർപ്പിലേക്ക് എന്ന് പറയാൻ പറ്റില്ലെന്നും ട്രേഡ് യൂണിയൻ രൂപത്തിലുള്ള സംഘടന രൂപീകരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ആലോചന നടന്നതെന്നുമാണ് തന്റെ വിവരമെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അമ്മ അതിലെ അംഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നും രാഷ്ട്രീയ പാർട്ടികളെപ്പോലെ പെരുമാറാൻ കഴിയില്ലെന്നും അമ്മ നേതൃത്വം പലപ്പോഴും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പലപ്പോഴും അഴകുഴമ്പൻ നിലപാടിന് പകരം കൃത്യമായ നിലപാട് സ്വീകരിക്കണമെന്ന് അഭിപ്രായമുള്ളവർ അമ്മയിലുണ്ട്. ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നേരത്തെ തന്നെ തുടങ്ങുകയും ചെയ്തിരുന്നു. hemacommitteereport പുറത്തു വന്നതിന് ശേഷമുണ്ടായ ദുർബലമായ പ്രതികരണം അമ്മയ്ക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറിക്ക് വഴിവെക്കുകയും ഇതിനു പിന്നാലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കുകയായിരുന്നു. ഇതിനിടയിലാണ് സംഘടനയിലെ 20ഓളം അംഗങ്ങൾ ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്ന കാര്യങ്ങളുമായി ഫെഫ്ക ചെയർമാൻ സിബി മലയിലിനെയും ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെയും കണ്ടത്. അമ്മയിലെ അംഗങ്ങൾ തങ്ങളെ കണ്ടിരുന്ന കാര്യം ബി ഉണ്ണികൃഷ്ണൻ സ്ഥിരീകരിച്ചു. എന്നാൽ പിളർപ്പല്ല അവർ ഉദ്ദേശിക്കുന്നതെന്നും അമ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുക എന്നതാണ് ആലോചനയെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ രൂപീകരിച്ചാൽ ഫെഫ്കയിൽ അഫിലിയേറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നവർ ചോദിച്ചിരുന്നതായും ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി. സിനിമയിലെ വിവിധ മേഖലകളിലുള്ള 21 യൂണിയനുകൾ ഇപ്പോൾ തന്നെ ഫെഫ്കയിലുണ്ട്. പുതിയ ഒരു യൂണിയനെ ഉൾപ്പെടുത്തണമെങ്കിൽ ജനറൽ കൌൺസിൽ കൂടി അംഗീകാരം നേടുകയും പിന്നീട് സംഘടനയുടെ നിയമാവലികളും ചട്ടക്കൂടിനുമൊക്കെ രൂപം നൽകുകയും വേണമെന്ന് തന്നെ സമീപിച്ചവരോട് വ്യക്തമാക്കിയെന്നും ഉണ്ണികൃഷ്ണൻ പറയുന്നു. അമ്മയുടെ പ്രവർത്തന രീതിയോട് ആഭിമുഖ്യമില്ലാത്തവരും തൊഴിൽ നിഷേധം അടക്കമുള്ള വിഷയങ്ങളിൽ ഇടപെടാത്ത സംഘടനാ രീതി മാറ്റണമെന്ന് ആവശ്യമുള്ളവരും ഒക്കെയാണ് പുതിയ സംഘടന രൂപീകരിക്കണം എന്ന അഭിപ്രായമുള്ളവർ. അതുകൊണ്ട് തന്നെ അമ്മയിൽ തുടർന്നുകൊണ്ട് പുതിയ സംഘടന രൂപീകരിക്കുമോ അതോ അമ്മയെ പിളർത്തിക്കൊണ്ട് പുതിയ സംഘടന ഉണ്ടാക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. തങ്ങൾ മാക്ട എന്ന സാംസ്കാരിക സംഘടനയിലും ഫെഫ്കയിലും അംഗമാണെന്നും ഈ രീതി അഭിനേതാക്കൾക്കും പിന്തുടരാമെന്നും ഉണ്ണികൃഷ്ണൻ പറയുന്നുണ്ട്. എന്നാൽ ഏറെക്കുറെ നിർജീവമായ അവസ്ഥയാണ് ഇപ്പോൾ മാക്ടയുടേത്. പുതിയ സംഘടന വന്നാൽ അമ്മയുടെ അവസ്ഥയും ഈ അവസ്ഥയിലാകുമോ എന്നതും പ്രധാനമാണ്. എന്തായാലും അമ്മ എന്ന താരസംഘടന വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു കാലത്ത് അമ്മ എന്ന താരസംഘടന കൂട്ടായ്മയുടെ പ്രതീകമായിരുന്നു. ആരും ആർക്കും അതിനെ പുലർത്താൻ കഴിയില്ലായിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അമ്മയിലെ പല മെമ്പർമാരുടെയും തനിനിറം ലോകമറിഞ്ഞു. മുകേഷിന്റെയും ഒക്കെ തനിനിറം ലോകമറിഞ്ഞു. എന്തിന് മാന്യനെന്ന് കരുതുന്ന നിവിൻ പോളിക്കെതിരെ പോലും ആരോപണങ്ങൾ ഉയർന്നു. ഈ ആരോപണങ്ങൾ ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു. മുകേഷും സിദ്ദിഖും ഇടവേള ബാബുവും നിവിൻ പോളിയുമൊക്കെ പെണ്ണുപിടിയന്മാരാണെന്ന സത്യം അല്ലെങ്കിൽ ആശങ്ക മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഉണ്ടായിരിക്കുന്നു. അതിനിടയിലാണ് അമ്മയെ പുലർത്തിക്കൊണ്ട് ഒരു സംഘം മുന്നോട്ട് നീങ്ങുന്നത്.